മനുഷ്യർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒന്ന് അലസതയാണ്. റമദാനിനെ സംബന്ധിച്ച് ഓരോ ദിവസം പിന്നിടുമ്പോഴും അതിൻ്റെ പൂർണ്ണമായ മഹത്വത്തിലേക്ക് നമ്മൾ ചേർന്നു വരികയാണ്. കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ വരാനിരിക്കുന്നതിൽ അള്ളാഹു നിക്ഷേപിച്ചിരിക്കുന്നു എന്നർത്ഥം. അതിലേറ്റവും പ്രധാനമാണല്ലോ ഒരു രാത്രിയെ സംബന്ധിച്ച ഖുർആനിൻ്റെ പ്രതിപാദനം. നമ്മളിന്ന് ആ വിഷയമല്ല. സൂറത്തുൽ ഫുർഖാനിലെ അവസാനത്തെ ആയത്ത് രണ്ട് മൂന്ന് ദിവസം സൂചിപ്പിച്ചിരുന്നു. അതവസാനിപ്പിക്കുന്നത് ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും ഫഖദ് കദ്ദബ്തും ഫസൗഫ യകൂനു ലിസാമ. നീ മനുഷ്യരോട് പറയുക, മാ യഅ്ബഉ ബിക്കും റബ്ബി, എൻ്റെ രക്ഷകനായ അള്ളാഹു നിങ്ങളെ ലവലേശം പരിഗണിക്കുമായിരുന്നില്ല. ലൗലാ ദുആഉക്കും, നിങ്ങൾ നിരന്തരം അള്ളാഹുവോട് അഥവാ അവനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന, ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നവർ ആയിരുന്നില്ലെങ്കിൽ. അപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് മനസ്സ് എപ്പോഴും പ്രാർത്ഥനാ നിർഭരമായ സാഹചര്യത്തിലും അവസ്ഥയിലും ദുആ എന്ന ഏറ്റവും വലിയ ഇബാദത്ത് നിർവഹിക്കുന്നു എന്ന ബോധ്യത്തിലുമായിരിക്കുമ്പോൾ അള്ളാഹു നമ്മെ പരിഗണിക്കും. ഇസ്ലാമിലെ അതിമൗലികമായ വിഷയം അതാണ്. ദുആ അതിൽ പിശുക്ക് വരാൻ പാടില്ല, പങ്ക് ചേർക്കാനും പാടില്ല. അള്ളാഹുവോട് നേർക്ക് നേരെ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. നമ്മുടെ സാഹചര്യങ്ങൾ, കാലാവസ്ഥകൾ, ജീവിത ഞെരുക്കങ്ങൾ, അങ്ങനെ എത്രയെത്ര വ്യക്തി, കുടുംബ, സാമൂഹിക പ്രശ്നങ്ങളാണ് നമ്മുടെ പ്രാർത്ഥനയുടെ മുൻപിലുണ്ടാകേണ്ടത്. അതിപ്രധാനം ഇബ്രാഹിം അലൈഹിസ്സലാമിൻ്റെ ഒരു ദുആ ഖുർആനിൽ എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഈ കാലഘട്ടത്തിൻ്റെ തേട്ടം കൂടിയാണ്. റബ്ബി ജിഅൽ ഹാദാ ബലദൻ ആമിന, എൻ്റെ രക്ഷിതാവേ, ഈ നാടിനെ സമാധാനമുള്ള നാടായി നീ നിലനിർത്തി തരണമേ.
ഒരു നാട്ടിൽ ജീവിക്കുന്ന എത്രയോ വൈവിധ്യ ജീവിത രീതിയും ലക്ഷ്യവും പ്രവർത്തന മേഖലയുമുള്ള മനുഷ്യർ അതേ വിഭിന്നതയോടുകൂടി ജീവിക്കുമ്പോൾ ശാന്തിയും സമാധാനവും ആ നാട്ടിലുണ്ടാകണമെന്നത് അമ്പിയാക്കന്മാരുടെ സുന്നത്താണ് ആ പ്രാർത്ഥന. അത് നമ്മുടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം ആകുമ്പോൾ പ്രത്യേകിച്ച് സൂറത്തു തീനിൽ അങ്ങനെ ഒരു സമാധാനമുള്ള ഒരു നാടിനെ അള്ളാഹു ശപഥത്തിന്, സത്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. വത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ വഹാദൽ ബലദിൽ അമീൻ. ഇബ്രാഹിം നബിയുടെ ദുആയുടെ നൂറ്റാണ്ടുകൾക്ക് ശേഷം അതേ മണ്ണിൽ അദ്ദേഹത്തിൻ്റെ വംശപരമ്പരയിൽ വന്ന അന്ത്യപ്രവാചകന്റെ സത്യത്തിനുപയോഗിച്ച വാചകമാണ് വത്തീൻ വസ്സൈത്തൂൻ വതൂരി സീനീൻ. ഇതെല്ലാം സത്യം സത്യം എന്ന് പറഞ്ഞിട്ടാണ് വഹാദൽ ബലദിൽ അമീൻ, ഈ വിശ്വസ്തവും സമാധാനമടഞ്ഞതും ശാന്തി നിറഞ്ഞതുമായ നാട് സത്യം. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ നാട്ടിന് നാട്ടിൽ ഇപ്പോൾ അരങ്ങേറുന്ന ഈ വികലമായ പ്രവർത്തന രീതികളാണ് മനുഷ്യർക്കുള്ളത്. ഒരടിസ്ഥാനവും ന്യായവും സത്യവുമില്ലാതെ പുലഭ്യം പറയുകയും ആക്ഷേപിക്കുകയും ശകാരിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് രാഷ്ട്രീയം. അപ്പം അതുവഴി ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നാട്ടിൽ അരാജകത്വമാണ്, വർഗീയമായ വേർതിരിവും അകൽച്ചയുമാണ്. മനുഷ്യർക്കിടയിൽ ശത്രുത വളർത്തുക എന്നതാണ് അതിൻ്റെ ഉദ്ദേശം. അതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്തരുണത്തിൽ നമ്മൾ ഈ വിഷയത്തിൽ പ്രത്യേകമായ പ്രാർത്ഥന ഉണ്ടാകണമെന്നെല്ലാവരെയും അറിയിക്കുന്നു. രണ്ട്, കാലാവസ്ഥ എന്തുകൊണ്ടാണ് ഇങ്ങനെ മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്? അത് വൈദ്യശാസ്ത്ര മേഖലയിലോ ആഗോള താപനിലയ കൺട്രോൾ വ്യവസ്ഥകൾ നിയന്ത്രിക്കുന്നവരുടെ വിവരണങ്ങളിലോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഞാൻ വായിച്ചിടത്തോളം എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷേ മനുഷ്യരുടെ അധിവാസം, ആ അധിവാസത്തിൽ സംഭവിക്കുന്ന സന്തുലിതമല്ലാത്ത എന്ന് പറഞ്ഞാൽ ക്രമരഹിതമായ അസൂയ, അക്രമം, സ്വജനപക്ഷപാതിത്യം, കൊലപാതകം, വ്യഭിചാരം, മദ്യപാനം, നൂറ് ശതമാനം വിശ്വസ്തത നഷ്ടപ്പെട്ട ഒരു ജനത, അതെല്ലാം നിലനിൽക്കുമ്പോൾ സ്വാഭാവികമായി അവരെ അനുഭവിപ്പിക്കുന്ന ഒരു തിക്തതയാണ് കാലാവസ്ഥയുടെ പ്രതികൂലത.
ഖുർആനിൽ ഒരായത്തുണ്ട്, അതിൽ അള്ളാഹു വിവരിച്ചത് ലഹറൽ ഫസാദു ഫിൽ ബർരി വൽ ബഹർ ബിമാ കസബത് ഐദിന്നാസ്, മനുഷ്യരുടെ പ്രവർത്തനങ്ങളുടെ വൈകല്യം കൊണ്ട് കരയിലും കടലിലും നാശവും കുഴപ്പവും എല്ലാം സംജാതമായി കൊണ്ടിരിക്കുന്നു. വളരെ വ്യക്തമാണ്, നമ്മൾ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ ഈ തിക്തമായ സാഹചര്യങ്ങളെ ഉണ്ടാക്കിയെടുക്കുന്നത്. ലളിതമായൊരു ഉദാഹരണം പറയാം. അത്തഹൂറു ഷത്രുൽ ഈമാൻ, ശുദ്ധിയാണ് ഒരു വിശ്വാസിയുടെ ഈമാനിൻ്റെ പകുതി. അത്തഹൂറു നിസ്ഫുൽ ഈമാൻ, അതാണ് രണ്ടാമതൊരു ഹദീസ്. അത് നേർ പകുതി എന്നാണ്. ശുദ്ധീകരണത്തെ സംബന്ധിച്ച് വിശ്വാസത്തിൻ്റെ ഭാഗമായും ഇസ്ലാമിക കർമ്മങ്ങളുടെ ഭാഗമായും ഹദീസുകളിലുണ്ട്. എന്ത് ശുദ്ധിയെക്കുറിച്ചാണ് ഈ പറഞ്ഞത്? നമ്മൾ ഒളുവെടുത്ത് ശുദ്ധിയാക്കുന്നതിനെ കുറിച്ചാണോ, അതല്ല നാം കുളിക്കുന്നതിനെ കുറിച്ചാണോ? ഇത് രണ്ടുമല്ല. മറിച്ച് നമ്മൾ അധിവസിക്കുന്ന ഭൂമി ശുദ്ധമായിരിക്കണം. അതിനെ ശുദ്ധജല സ്രോതസ്സുകളും തടാകങ്ങളും ശുദ്ധമായിരിക്കണം. നമ്മൾ മാലിന്യ കൂമ്പാരം കൊണ്ടുവന്നിടേണ്ടത് അവിടെയല്ല. നമ്മുടെ വേസ്റ്റ് പൈപ്പുകൾ പുഴയിലേക്കല്ല. കാരണം പുഴ എക്കാലവും ഭൂതലത്തിൽ ജീവിക്കുന്നവരുടെ ശുദ്ധിയുടെ സ്രോതസ്സും ഒഴുക്കും അവരുടെ എല്ലാ ദോഷങ്ങളും മായ്ക്കപ്പെടുന്നതിൻ്റെ ഒരു ഭാഗവുമാണ് എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ അറിയിച്ചിരിക്കുന്നു. അപ്പൊ ശുദ്ധ ജല ജല തടാകങ്ങൾ എത്രത്തോളം നമുക്ക് വർദ്ധിപ്പിക്കാം, അത്രത്തോളം ശുദ്ധി ജീവിതത്തിലുണ്ടാവും. നമ്മുടെ വീട്, നമ്മുടെ പരിസരം. ഹജ്ജിന് പോകുന്നവരോട് ഇസ്ലാം അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ചത് ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ എന്നോ ലബ്ബൈക അല്ലാഹുമ്മ ഹജ്ജൻ എന്നോ പറയുമ്പോൾ ഇമാം ദാറഖുത്നി, ഇമാമുൽ ഹദീസ് ദാറഖുത്നി അലൈഹി റഹ്മ ഉദ്ധരിച്ചൊരു ഹദീസ്, ലാ ലബ്ബൈക വലാ സഅദൈക്, നിന്റെ ഉത്തരം അള്ളാഹുവിൻ്റെ വിളിക്കാണ് ഈ ഉത്തരം, ആ ഉത്തരം അള്ളാഹു കേൾക്കുന്നില്ല, നിനക്ക് സൗഭാഗ്യവുമില്ല. എന്താണ് കാരണം? നിന്റെ ജീവിതം, വസ്ത്രം, ഭക്ഷണം, യാത്ര, ഇത് മൂന്നും വിഹിതമല്ലാത്ത രീതിയിലുള്ള സമ്പാദ്യമാണ്.
നമ്മുടെ പ്രാർത്ഥനയുടെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ നമ്മൾ ഓർക്കണം. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന സ്വീകാര്യമാകണമെങ്കിൽ അകവും പുറവും നന്നായിരിക്കണം, ശുദ്ധമായിരിക്കണം, വൃത്തിയായിരിക്കണം. അത് നമ്മുടെ സാമൂഹിക ജീവിതത്തിലെ നമ്മുടെ ഇടപെടലും നമ്മുടെ പ്രയത്നവും നമ്മുടെ അധ്വാനവും നമ്മുടെ ഭാഗധേയവുമാണത്. ഖുൽ മാ യഅ്ബഉ ബിക്കും റബ്ബി, എൻ്റെ റബ്ബ് നിങ്ങളെ പരിഗണിക്കുമായിരുന്നില്ല. ലൗലാ ദുആഉക്കും, നിങ്ങൾ അള്ളാഹുവോട് ദുആ ഇരുന്നുകൊണ്ടിരുന്നില്ലെങ്കിൽ. ഫഖദ് കദ്ദബ്തും, പക്ഷേ നിങ്ങൾക്കിതിൻ്റെ ഗൗരവം മനസ്സിലാക്കാതെ നിങ്ങൾ കളവാക്കിയല്ലേ ജീവിക്കുന്നത്. ഫസൗഫ യകൂനു ലിസാമ, അവർക്ക് നിർബന്ധമായും ശിക്ഷ ഉണ്ടാവുക തന്നെ ചെയ്യും. ഇതാണ് ആ ആയത്തിൻ്റെ പര്യവസാനം. ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയവുമാണിത്. അള്ളാഹു സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. നമ്മുടെ ഈമാനും തഖ്വയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഈ റമളാനിനെ പവിത്രമായി ഉൾക്കൊള്ളുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തരുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. നജ്ജിനാ മിമ്മാ നഖാഫു വനഹ്ദർ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.